നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ലിങ്സ്റ്റൺ അച്ഛൻ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ഞാൻ ഒത്തിരി ബസ്സിൽ യാത്ര ചെയ്തിരുന്നു. അപ്പോൾ എന്നെ വല്ലാതെ ആകർഷിച്ചത്, ഒരു ദിവസം രാവിലെ ഒരു 6:45 7 മണി നേരത്തെ ഞാനൊരു ബസ് സ്റ്റാൻഡിൽ നമുക്ക് ആവശ്യമുള്ള സ്ഥലത്തേക്ക് പോകേണ്ട ഒരു ബസ് കാത്തു നിൽക്കുകയായിരുന്നു. അപ്പോൾ അവിടെ എന്നെ ഒരുപാട് എൻ്റെ മനസ്സിന് ആത്മാവിൽ മഞ്ഞ് പെയ്യുന്നത് പോലെ ഒരുപാട് സന്തോഷം തോന്നിച്ച ഒരു രംഗങ്ങൾ കുറേ കണ്ടു. അതിങ്ങനെയാണ്, രാവിലെയാണ്, അതിരാവിലെ കടകളൊക്കെ തുറക്കുന്നേ ഉള്ളൂ. ബസ് ഓടിക്കുന്ന ബസ് ഡ്രൈവേഴ്സ് എല്ലാവരും പുഞ്ചിരിച്ചുകൊണ്ട് ബസ് സ്റ്റാൻഡിലേക്ക് വരുന്ന ഹോണടിക്കുന്നു. ഒരു സിഗ്നലാണ്. അത് കേട്ട് മറ്റടുത്തുള്ള മറ്റ് ബസ്സുകൾ അവരും തമ്മിൽ ഹോണടിക്കുന്നു. ആ വരുന്ന ബസ്സുകളൊക്കെ ഒരു നനവോട് കൂടി, അതായത് തുടച്ച് വൃത്തിയാക്കി അതിൻ്റെ ഈറനോട് കൂടി വരുന്ന ഒരു ബസ്സുകളായിരുന്നു അവർ മിക്കവാറും ഉണ്ടായിരുന്നത്. പക്ഷെ അവരുടെ ഉണ്ടായിരുന്ന എല്ലാ ജോലിക്കാരും അവർ പരസ്പരം അവർ പുഞ്ചിരിച്ചുകൊണ്ട് ഒരുപാട് ഒരുപാട് ആശയങ്ങൾ, ഒരുപാട് ഒരുപാട് മെസ്സേജുകൾ അവർ പരസ്പരം കൺവേ ചെയ്യുന്നു. ആരും തന്നെ വിഷാദിച്ച് നിൽക്കുന്നതായിട്ട് കണ്ടില്ല. അന്ന് ഞാൻ ആലോചിച്ചു, അന്നേ ദിവസം, ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന മുഖങ്ങൾ കണ്ടത് ആ ബസ് സ്റ്റാൻഡിൽ വെച്ചാണ്. താടി വെച്ച്, കട്ടത്താടി മീശയൊക്കെ വെച്ച് വരുന്ന ചേട്ടന്മാർ, അതുപോലെ തന്നെ അല്പം കഷണ്ടിയുള്ള ചേട്ടന്മാർ, ചെറുപ്പക്കാർ, വയസ്സായവർ, എല്ലാവരും പരസ്പരം ബസ്സിൻ്റെ ഹോണടിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി, അത് ഇന്നത്തെ ദിവസത്തിൻ്റെ ലാഭമോ നഷ്ടമോ എന്താണെന്ന് കൂടി ഓർക്കാതെ വളരെ സന്തോഷത്തോടുകൂടി വരുന്ന ഒരു അനുഭവം കണ്ടു. അതിനുശേഷമാണ് ഞാൻ ബസ്സിനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്. പലപ്പോഴും നമ്മുടെ ജീവിതമൊക്കെ ഒരു ബസ് പോലെയാണ്. ആ ബസ്സിൽ യാത്ര ചെയ്ത് പോകണം. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ബസ്സിൽ ഒത്തിരി യാത്ര ചെയ്യാനായിട്ട് സാഹചര്യം ഉണ്ടായിരുന്നു. 6-7 ബസ്സുകൾ തന്നെ 2 ദിവസത്തിനുള്ളിൽ മാറിക്കയറാനും, അത് ഇപ്പോൾ സ്വകാര്യ ബസ്സായിക്കൊള്ളട്ടെ, പൊതു ബസ്സുകളായിക്കൊള്ളട്ടെ, അതിലൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കാണാൻ പറ്റും. ചിലർ നമുക്കറിയാം, ഈ ബസ്സിൽ യാത്ര ചെയ്യുന്നവർ അവർ 19 സീറ്റുണ്ടെങ്കിൽ അവരിൽ മിക്കവാറും പരസ്പരം അറിയാത്തവരാണ്. നമ്മളാകുന്ന ജീവിതങ്ങളുടെ ഈ സാഹചര്യങ്ങളിലൊക്കെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കറിയാത്ത ഒത്തിരി പേര് നമ്മുടെ കൂടെ സഞ്ചരിക്കുന്നുണ്ട്. ആ കൂടെ സഞ്ചരിക്കുന്ന പല വ്യക്തികളുടെയും ജീവിതങ്ങളും ജീവിതങ്ങളുടെ കാഴ്ചപ്പാടും പേഴ്സ്പെക്റ്റീവ്, അതിന് ജീവിത അവസ്ഥകൾ നമുക്ക് കാണാൻ സാധിക്കും. ഒരു ദിവസം സംഭവിച്ചത്, എൻ്റെ അടുത്തിരിക്കുന്ന ഒരു ചേട്ടൻ, നിനക്കിന്ന് എന്താടി വേണ്ടത്, ഇന്ന് ആ സാധനം വേണ്ട, എനിക്കത് വേണ്ട, താല്പര്യമില്ല, അതിന് ഭയങ്കര കാശാണ്, അതിങ്ങനെയാണ്, ഒരു വീട്ടിലേക്കാണെന്ന് തോന്നുന്നതാണ് വിളിച്ചു പറയുന്ന ഒരു ചേട്ടൻ. വേറൊരു സ്ഥലത്ത്, അമ്മേ എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമല്ലേ, ഞാൻ ബസ്സിൽ യാത്ര ചെയ്യാണ്. വേറെ സ്ഥലത്ത് ചെന്നപ്പോൾ കണ്ടത് ഒരു കുട്ടികൾ, വിദ്യാർത്ഥികളെ സംസാരിക്കുന്നു. പല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങളിൽ നിന്നും ഒട്ടും ചേർന്ന് പോകാത്ത അല്ലെങ്കിൽ ഒട്ടും താരതമ്യം ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വ്യത്യസ്തങ്ങളായ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് കടന്നു വരുന്നവരാണ് ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്നത്. ഈ ലോക ജീവിതത്തിൽ ഞാൻ നിങ്ങളൊക്കെ ജീവിക്കുമ്പോൾ ഒരു ബസ് യാത്രയോട് വേണമെങ്കിൽ ഉപമിക്കാം. എൻ്റെ ജീവിതത്തിൽ ഞാൻ നടന്നു നീങ്ങുമ്പോൾ എനിക്ക് പരിചയമുള്ളതായിട്ട് ആരുമില്ല. എല്ലാവരും അപരിചിതരാണ്. എല്ലാവരും വ്യത്യസ്തമായ യൂണിഫോമിൽ കയറുന്നവരാണ് ബസ്സിൽ. ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് പലതരത്തിലുള്ള ജോലി സാഹചര്യങ്ങളിൽ, അതൊരു പക്ഷേ വലിയവനായിക്കൊള്ളട്ടെ, ചെറിയവനായിക്കൊള്ളട്ടെ, സമ്പാദ്യമുള്ളവനായിക്കൊള്ളട്ടെ, സമ്പാദ്യമില്ലാത്തവനായിക്കൊള്ളട്ടെ, എല്ലാവരെയും ഉൾക്കൊള്ളുന്നൊരു ബസ്. ആ ബസ്സിൽ കയറിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും ഡെസ്റ്റിനി, അതിൻ്റെ ലക്ഷ്യം അല്ലെങ്കിൽ ആ ജീവിത നിയോഗം എന്ന് പറയുന്നത് പലർക്കും പല സാഹചര്യങ്ങളിലാണ്. ഒരു പക്ഷേ നമ്മളോടൊത്ത് സംസാരിച്ച് കളിച്ച് ചിരിച്ചിരുന്നവരെല്ലാം ഒരിടയ്ക്ക് വെച്ച് ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. അങ്ങനെയുള്ള അനുഭവങ്ങൾ നമുക്കുണ്ടാകാം. അങ്ങനെയുള്ള ഒരു വ്യത്യസ്തങ്ങളായ ജീവിത കാഴ്ചപ്പാടോടുകൂടി കാണാവുന്ന കുറേ ചിന്തകൾ ബസ്സിൽ എനിക്ക് കാണാനായിട്ട് സാധിച്ചു. ചിലപ്പോൾ ഒരുപാട് സൗഹൃദങ്ങൾ ആരംഭിക്കുന്നതും ബസ്സിൽ നിന്നാകാം. ആ ബസ്സിൽ തന്നെയുണ്ട് പലതരത്തിലുള്ള ഒരുപാട് സന്തോഷമുള്ളവർ, ജോലി കഴിഞ്ഞ് വരുന്നവർ, ജോലിക്കായി പോകുന്നവർ, അതുപോലെ തന്നെ ജീവിതത്തിന് പല നിരാശകളുള്ളവർ, എല്ലാം ആ ഒരു ബസ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു ജീവിതത്തിൻ്റെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും അതിനേറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഡ്രൈവറാണ്. ഈ ഡ്രൈവറിൻ്റെ നിയന്ത്രണത്തിലാണ് ആ ബസ്സിലായിരിക്കുന്ന എല്ലാ വ്യക്തികളും. ആ ബസ്സിലുള്ള എല്ലാ വ്യക്തികളുടെയും അതിൻ്റെ നിയന്ത്രണം ഡ്രൈവറിലാണ്. നമ്മൾക്കെല്ലാവർക്കും ഒരു വിശ്വാസമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു വിശ്വാസമുണ്ട്. നമ്മൾ എത്തിച്ചേരാൻ സാധിക്കുന്നിടങ്ങളിലേക്ക് നാം എത്തിച്ചേർക്കാനായിട്ട് ഇതിന് സാധിക്കുമെന്ന്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല ചിന്തകൾ. ബസ് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ബസ് നമ്മളിന്ന് അനുദിനം കാണുന്ന ചീറിപ്പാഞ്ഞും പതുക്കെയും പാട്ടൊക്കെ വെച്ച് പോകുന്ന ബസ് ഒരുപാട് ഒരുപാട് നമ്മൾ ചിന്തിപ്പിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ ബസ്സിൽ കയറുമ്പോൾ ഒന്ന് ആലോചിക്കണം, ഈ ബസ്സിലെ ചില മുഖങ്ങൾ, ചില പുഞ്ചിരികൾ, സങ്കടങ്ങൾ എല്ലാം എൻ്റെ ജീവിതത്തെ സ്പർശിക്കുന്നതല്ലേ എന്ന് ചിന്തിച്ച് നിങ്ങൾ ബസ് യാത്ര ശീലമാക്കിയാൽ ഒരുപാട് ഒരുപാട് നല്ല നല്ല അനുഭവങ്ങൾ ബസ്സിലെ യാത്രകൾ നിങ്ങളെ പഠിപ്പിക്കും. ബസ്സിലെ യാത്രകൾ ഒരുപാട് ജീവിതങ്ങളെ നമുക്ക് കാണിച്ചു തരും. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ കുറവുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ മികവുകളുണ്ടെങ്കിൽ ഒരു ബസ് യാത്രയിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടും. ബസ്സിലൂടെ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന കാഴ്ചകൾ, കാണുന്ന സംഭവങ്ങൾ, കേൾക്കുന്ന സംഭവങ്ങൾ, നമ്മൾ അനുഭവിക്കുന്ന ഓരോ വികാരങ്ങൾ, ഇതെല്ലാം ഒരു ബസ് യാത്രയിൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ആ യാത്രയിൽ ഒരു പക്ഷേ നല്ല റോഡുകളുണ്ടാകാം, ഒരുപാട് കുലുക്കങ്ങളുള്ള റോഡുകളുണ്ടാകാം, ഒരുപാട് തിങ്ങി ഞെരുങ്ങി പോകേണ്ട അവസ്ഥകളുണ്ടാകാം. ഇതെല്ലാം നമ്മുടെ ജീവിതവുമായി സാഹചര്യപ്പെട്ട് നിൽക്കുന്നതാണ്. നമ്മെ കൈപിടിച്ച് ഉയർത്തുന്നവരെ നമുക്കവിടെ കാണാൻ സാധിക്കും. നമുക്ക് വേണ്ടി ഇരിപ്പിടം മാറ്റിത്തരുന്നവരെ കാണാൻ സാധിക്കും. നമുക്ക് വേണ്ടി പൈസ ചിലപ്പോൾ ഷെയർ ചെയ്യുന്നവരെ കാണാൻ സാധിക്കും. നന്മയുടെ ഒരു ലോകവും ആ ബസ്സിനകത്തുണ്ട്. സഹനത്തിൻ്റെ ലോകവും ആ ബസ്സിനകത്തുണ്ട്. വിട്ടുകൊടുക്കലിൻ്റെ ലോകവും ആ ബസ്സിനകത്തുണ്ട്. ഇതിനേക്കാൾ ഉപരി ഒരു പുഞ്ചിരിയിൽ നിന്ന് ആരംഭിക്കുന്നവരാണ് അവരൊക്കെ. നമ്മുടെ ജീവിതവും ഈ ബസ്സും ബസ് യാത്രകളെല്ലാം, നമ്മുടെ യാത്രകളെല്ലാം ഒരു ജീവിതയാത്രയായി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരുപാട് ഉത്തരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കാൻ സാധിക്കും. ആത്മാവിൽ മഞ്ഞ് പെയ്യുന്ന അനുഭവങ്ങൾ, ജീവിതത്തിന് ഒരുപാട് ഉത്തരം കിട്ടാത്ത രീതിയിലുള്ള ജീവിത രീതിയിൽ നിന്ന് നമുക്ക് ഉത്തരങ്ങൾ കിട്ടുന്ന ഒരുപാട് സംഭവങ്ങളുണ്ടാകും. ആത്മാവിൽ ഇനിയും മഞ്ഞ് പെയ്യണമെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് നമ്മുടെ ജീവിതങ്ങൾക്ക് കിട്ടാത്ത ഉത്തരങ്ങൾക്ക് ഉത്തരം കിട്ടും. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്, ഇവർക്കിങ്ങനെ ആയിക്കൂടെ എന്നുള്ളൊരു ഉത്തരം നമ്മൾ നമ്മുടെ മനസ്സിൽ പറയുമ്പോൾ അത് അങ്ങിങ്ങും കൊള്ളാതെ നമ്മുടെ ജീവിതത്തിനും അതൊരു ഉത്തരമായി മാറും. ദൈവം നമ്മെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഇനിയുള്ള യാത്രകൾ ആത്മാവിൽ മഞ്ഞ് പെയ്യുന്ന, മനസ്സിന് കുളിർമയേകുന്ന യാത്രകളായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം.